തന്ന ഓരോ വാക്കുകൾ, ഓരോ ക്രമീകരണങ്ങൾ, ഓരോ ആക്ഷനുകൾ നിങ്ങൾ പഠിച്ചു. അതിവിടെ പ്രാവർത്തികമായി അത് കണ്ടാസ്വദിച്ച ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു നിർദ്ദേശമാണ്. തുടർന്നുള്ള നാളിലും ഇതിലും ഇരട്ടി അനുഗ്രഹത്തോടെ, ഇരട്ടി അനുഭവത്തോടെ നിങ്ങൾ മുൻപോട്ട് വരുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആ ചെറിയ ആണി നഷ്ടപ്പെട്ട് രാജ്യം നഷ്ടപ്പെട്ടതുപോലെ ആകാതെ അത് ബുദ്ധിപൂർവം, അത് വളരെ തന്ത്രപൂർവം, വളരെ അനുഗ്രഹപൂർവം മുൻപോട്ട് ക്രമീകരിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്നും വിരമിക്കുന്നു. ദൈവം നമ്മെ അധികമായി സഹായിക്കുമാറാകട്ടെ.
പിച്ചാനുള്ള പ്രത്യേക നന്ദി ഇതിൽ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാം ആയിരുന്നു, പക്ഷേ നമ്മുടെ അവസാനത്തെ ഒരൊറ്റ പ്രോഗ്രാം നമ്മുടെ Sunday school P A P കുഞ്ഞുങ്ങളെല്ലാം ഒന്ന് സ്റ്റേജിലേക്ക് വന്നാട്ടെ. സൺഡേ സ്കൂൾ പി എ കുഞ്ഞുങ്ങളെല്ലാം ഈ സ്റ്റേജിലേക്ക് വന്നാട്ടെ. അവസാനം നമ്മൾ എല്ലാവരും വന്നാട്ടെ. അധ്യാപകർ അധ്യാപകർക്കും വരാം, വന്നാട്ടെ വന്നാട്ടെ സ്റ്റേജിലേക്ക് വന്നാട്ടെ. സൺഡേ സ്കൂൾ പി എ പിയിലുള്ള എല്ലാവരും വന്നാട്ടെ. പുറത്ത് ഇത് കഴിയുമ്പോൾ നിങ്ങൾ പുറത്ത് ഫുഡിന്റെ ക്രമേണ അവരെ പിതാക്കന്മാരെ റെഡിയാക്കുന്നുണ്ട്. ശിവൻ ഉൾപ്പെടെ എല്ലാ പി I P എല്ലാ എല്ലാ സഹോദരങ്ങൾ എല്ലാവരും കയറി വന്നാട്ടെ. നമ്മൾ സ്ഥിരം എല്ലായ്പ്പോഴും നമ്മൾ പാടി സന്തോഷിക്കുന്ന, നമ്മുടെ എല്ലാ പ്രോഗ്രാമിലും പാടി സന്തോഷിക്കുന്ന, ടൂർ പ്രോഗ്രാമൊക്കെ പാടി സന്തോഷിക്കുന്ന മനോഹരമായ ഒരു ഗാനം ഇവിടെ പ്ലേ ചെയ്യും. ഒരുമിച്ച് നിങ്ങൾക്കിവിടെ ഡാൻസ് കളിക്കാനുള്ള ഒരു അവസരം ഇപ്പൊ തരികയാണ്. എല്ലാവർക്കും അതിനുവേണ്ടി പാർട്ടിസിപ്പേഷൻ ചെയ്യാം. എല്ലാവരും കയറി വന്നാട്ടെ, എല്ലാവരും സ്റ്റേജിൽ വന്നാട്ടെ. ഒരാൾ പോലും ഇവിടെ ഇരിക്കുക. എല്ലാവരും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കഴിവുള്ളവരാണ്. എല്ലാവരും അതിനകത്ത് പങ്കെടുക്കണം. സകലരും കയറി വന്നാട്ടെ, സകലരും കയറി വന്ന് ഇതിനകത്ത് പങ്കാളിത്തം വഹിക്കണം. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്ന അവസരം വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ, നഷ്ടമാക്കി കളയല്ല. എല്ലാവരും വന്നാട്ടെ. അനുഗ്രഹമായ നമ്മുടെ തീം സോങ് ഇട്ട് തരും. ഒരുമിച്ച് ഡാൻസ് കളിക്കാൻ അവസരമുണ്ട്. വൈറ്റ് ലൈറ്റ് അങ്ങ് നിർത്തിയാട്ടെ, ആ സ്റ്റേജിലുള്ള വൈറ്റ് ലൈറ്റ് നിർത്തിക്കട്ടെ. സ്വിച്ച് ഓഫ് ചെയ്ത്, സ്വിച്ച് ഓഫ് ചെയ്ത് സകലർക്കും ഒരുമിച്ച് എൻജോയ് ചെയ്യാനുള്ള. മമ്മി കണ്ടില്ല, മമ്മി എവിടെ പോയി? മമ്മിയെ കണ്ടില്ല, സീനിയർ പേഴ്സൺ വന്നില്ല. മമ്മി കൂടെ വരാം. നമ്മളെ ടൂറിലൊക്കെ പോകുമ്പോൾ അടിച്ചു പൊളിക്കുന്ന ഒരുമിച്ചുള്ള ഗാനം ഇവിടെ പ്ലേ ചെയ്യാൻ പോണ. ഓക്കെ, റെഡി. ഞാനും വരുവാ, ഞാനും വരുവാ. Justin, Justin, Justin. വാ, വാ. യാ, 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 യാ.
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്മേൽ ഇറക്കണമേ. സീനായി മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, ആ തീ എന്മേൽ ഇറക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ, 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 തീ പോലെ.
കർത്താവിന്റെ ദാസൻ മനോജ് പാസ്റ്റർ, ആരും പോലെ ആരും പോലെ സ്റ്റേജിൽ നിൽക്കണം. കർത്താവിന്റെ ദാസൻ മനോജ് പാസ്റ്റർ മുന്നോട്ട് കടന്നു വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അന്നേരം പോവുള്ളൂ. കർത്താവിന്റെ ദാസൻ പ്രാർത്ഥിച്ച് ആശീർവാദം പറയും.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ സൺഡേ സ്കൂളിന്റെയും പി വൈ പിയുടെയും സംയുക്ത വാർഷികം വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ പര്യവസാനിക്കുവാൻ ദൈവം കൃപകളും അവസരങ്ങളും തന്നതോർത്ത് നമ്മുടെ ഇരു കരങ്ങളും ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വീണ്ടും സ്തോത്രം ചെയ്യാം. വിശേഷിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരും ചേർന്ന് ഒത്തിരി പ്രോഗ്രാമുകൾ വളരെ ആനന്ദകരമായി, വളരെ സന്തോഷകരമായി ഈ സ്റ്റേജിൽ നടത്തുവാൻ ദൈവം കൃപകൾ ഒരുക്കിയതോർത്ത് സ്തോത്രം ചെയ്യുന്നു. വിശേഷിച്ച് ഇതിൻ്റെ പുറകിൽ അവരെ ട്രെയിൻ ചെയ്ത സൺഡേ സ്കൂൾ ടീച്ചേഴ്സ്, വിശേഷിച്ച് പി വൈ പിയുടെ സെക്രട്ടറി ഷെറിൻ, അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെല്ലാവരെ നല്ലൊരു ക്ലാപ്പ് കൊടുത്താണ്. നമ്മുടെ മനോജ് ബ്രദർ ഇവരുടെ കൂടെ കൂടിയപ്പോ കൊച്ചു കൊച്ചായി. അപ്പം ഒരുമിച്ച് ചേർന്ന് ആടാനും പാടാനും സന്തോഷിക്കാനും ഒക്കെയുള്ള നല്ല അവസരങ്ങൾ ദൈവം തന്നു. ജിനുവൊക്കെ കണ്ടോ, ഏറ്റവും പുറകെ വന്നിരുന്ന ചിപ്പ ഇവിടുന്ന് ചാടി ചാട്ടം നിങ്ങൾ കണ്ടോ? ഷിബിനെ എല്ലാരും കണ്ടോ? മനുഷ്യൻ ഇത്രയും പേരിവിടെ കിടന്ന് കാണിച്ചതൊക്കെ കണ്ടോ? പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. കണ്ണുകളെ ദൈവസന്നിധിയിൽ മൂടാം, തലകളെ വണക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവം നമുക്ക് ദാനം നൽകിയതാ ഇത്രയും പ്രിയപ്പെട്ടവരെ, ഈ സ്റ്റേജിൽ നിൽക്കുന്ന ഇത്രയും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരന്മാരെ, പി വൈ പി മെമ്പേഴ്സിനെ ദൈവം ദാനം നൽകിയതാ. നിങ്ങളൊരു നിമിഷം ചിന്തിച്ചേ, താലന്തില്ലാത്ത ആരെങ്കിലും നമ്മുടെ കൂടെ കൂട്ടത്തിലുണ്ടോ? എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായ സഹോദരങ്ങളാണ്. അവരെ ഈ ദിവസങ്ങളിൽ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ സൺഡേ സ്കൂളിന്റെയും പി വൈ പിയുടെയും സംയുക്ത വാർഷികം ഇന്ന് വൈകിട്ട് നടക്കുവാൻ ദൈവം കൃപ ചെയ്തു. പ്രാരംഭമായി ദൈവവചനത്തിൽ നിന്നൊക്കെ കേട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ഇവിടെ വരെ എത്തിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ സൺഡേ സ്കൂളിനായി സ്തോത്രം. അനേക കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് ദൈവവചനം പഠിക്കുവാൻ അതിനുള്ള പ്രോത്സാഹനമായി ഈ സൺഡേ സ്കൂൾ മാറാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പി വൈ പിക്കായി സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന്റെ നാമത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി അവർ കാഴ്ചവെച്ച ഓരോ കർത്താവെ ദൈവത്തിന്റെ പദ്ധതികളും അവർ കാഴ്ചവെച്ചതായ കർത്താവെ കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിനു വേണ്ടി പ്രവർത്തിച്ചതായ എല്ലാ മേഖലകളെയും ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്ത് അയവിറക്കുകയാണ്. ഇവരെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. പ്രിയ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ, പ്രിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ ചില നാളുകളായി, ചില ദിവസങ്ങളായി അവരുടെ സമയങ്ങൾ കളഞ്ഞ്, സമ്പത്ത് കളഞ്ഞ് ഇവിടെ വരികയും പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നതായ മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളിലേക്ക് കൈപിടിച്ച് കയറ്റി ഏറ്റവും മനോഹരമായി തീർക്കുവാൻ കർത്താവ് കാണിച്ചതായ സ്നേഹത്തിനായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്യുന്നു. ഈ സഭയ്ക്കായി സ്തോത്രം. ഈ സഭയെ ദൈവം അനുഗ്രഹിക്കണമേ. നാൾത്തോറും ദേശത്തിന്റെ നടുവിൽ, രാജ്യങ്ങളുടെ നടുവിൽ അറിയപ്പെടുന്നൊരു സഭയായി ഇത് മാറുവാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ സ്ഥലം സഭയെയും ദൈവദാസന്മാരെയും വിശ്വാസ കുടുംബങ്ങളെയും Sunday school P Y P M മെമ്പേഴ്സിനെ എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും കേട്ടതിനാൽ സ്തോത്രം. സമാധാനത്തോടുകൂടെ അവരവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ കൃപകളും അവസരങ്ങളും ഒരുക്കും. യേശു ക്രിസ്തുവിൻ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഇത്ര സമയം ജയം തന്ന ദൈവത്തിന് മഹത്വം കരേറ്റാൻ മൂന്ന് പ്രാവശ്യം കരമുയർത്തി ദൈവത്തിന് മഹത്വം കരേറ്റിക്കാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും പങ്കെടുത്തിട്ട് മാത്രമേ എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു പോകാവൂ എന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കും.